Hi, Pathi Creations YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്നില്ല വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ സ്കൂൾ കലോത്സവ ഇനങ്ങളിൽ തനത് കലയുള്ള കലയാ കലയായ മംഗലംകളി നമ്മുടെ സ്കൂൾ കലോത്സവ ഇനമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഒരു കല കുറച്ചും കൂടി പ്രചാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എമർജൻസി ആയിട്ട് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയതിൻ്റെ കാരണം. ഇതും അതായത് ഇതൊരു തനത് കലയാണ്. പക്ഷേ ഇതിന് വേറൊരു തരത്തിൽ ഈ തനത് കലേൻ്റെ അതിൻ്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇതേ കല മംഗലംകളി എന്ന് പറയുന്ന ഒരു കലാരൂപം എന്ന് തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ അടുത്തിടെ അടുത്തിടെയല്ല ഇപ്പോൾ ഒരു ഒരു വർഷമായി ഇത് യൂട്യൂബിൽ റിലീസായിട്ട്. അതായത് അതിൻ്റെ ആ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം. കാരണം ആ ഈ ഒരു വീഡിയോ ആണ് എന്നെ ഈ ഒരു യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കപ്പെടണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം ഇത് S S U first S S U S കലോത്സവം ഫോക്ക് ഗ്രൂപ്പ് ഡാൻസ് എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു ടൈറ്റിൽ കാണുന്നത്. ഇത് പെർഫോം ചെയ്തിരിക്കുന്നത് എം സി കാലടിയിലെ സ്റ്റുഡൻസാണ്. ഇതിൽ അവർ പറഞ്ഞിരിക്കുന്നത് മംഗലംകളി എന്ന് പറഞ്ഞിട്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിലും ഇതിൻ്റെ ഒരു പെർഫോമൻസ്, അതിൻ്റെ ഒരു അവതരണ രീതി എന്ന് പറയുന്നത് മംഗലംകളിയുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു എന്താ പറയുക പെർഫോമൻസാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചതിന് ശേഷം എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥ മംഗലംകളി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ബന്ധപ്പെട്ട തുടിതാളത്തിനനുസരിച്ച് സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന നൃത്തരൂപമാണ് മംഗലംകളി. ഇതിന് കല്യാണക്കളി എന്നും പേരുണ്ട്. വേദിയിലിതാ മംഗലംകളി.
നിങ്ങൾ ഏകദേശം ഇത് ഈ ഒരു വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ മംഗലംകളിന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത സമയത്ത് നിങ്ങൾ ഈ വീഡിയോ ചിലപ്പോൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാം. ഇതിൻ്റെ കോസ്റ്റ്യൂംസിലെ ഡിഫറൻസും ഇതിൻ്റെ ഭയങ്കര ആകർഷണീയമായ കളർഫുൾ പെർഫോമൻസും കാണുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പെർഫോം ചെയ്താലാണ് നമുക്ക് മംഗലംകളിയിൽ അല്ലെങ്കിൽ കലോത്സവങ്ങളിൽ വിന്നറാവാൻ കഴിയുക എന്നുള്ളൊരു തെറ്റായ ധാരണ അല്ലെങ്കിൽ തെറ്റായ ഒരു രീതിയിലുള്ളൊരു പ്രചരണം ഈ വീഡിയോ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ആദ്യം കണ്ട സമയത്ത് ഇത് കമൻറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും അവർ മനഃപൂർവ്വം ഇതിൻ്റെ കമൻറ്റ്സ് ടേൺ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ടേൺ ഓഫ് ചെയ്തുകൊണ്ട് തന്നെ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ളൊരു ഓപ്ഷൻ പിന്നെ ഉണ്ടായില്ല. അപ്പോൾ എന്നോട് നേരിട്ട് നമ്മൾ ഈ Pathi Creations channel വഴി ഒരുപാട് പേര് മംഗലംകളിയുമായി ബന്ധപ്പെട്ട ഡൗട്ട്സൊക്കെ ചോദിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ റെഫർ ചെയ്ത് തന്നി അവർ ഈ ഒരു വീഡിയോ വെച്ചിട്ടാണ് അവർ കുറേ ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെയും കൂടി വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊന്ന് ക്ലിയർ ചെയ്യണം എന്നുള്ളത്. എന്നാൽ ഒന്നാമത്തെ കാര്യം, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയാണ് മംഗലംകളി, ഇതാണ് യഥാർത്ഥ മംഗലംകളി തെറ്റിദ്ധരിച്ചിട്ട് ഒന്നാമത് ഫസ്റ്റ് പ്രൈസെന്നും കൂടി ഇതിനകത്ത് കൊടുത്തപ്പോൾ എല്ലാവരും കരുതിയിരിക്കുന്നത് ഇങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. അപ്പം ഈ ഒരു ധാരണയെ തിരുത്തുക എന്നുള്ളത് നമ്മളൊരു ഞാൻ ഈ ആദിവാസി വിഭാഗത്തിൽ നിന്നൊരാളായത് എന്ന നിലയിലും അതുപോലെ തനത് കലയെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ടും ആണ് ഇത് തിരുത്തി എഴുതേണ്ടത് നമുക്ക് ആവശ്യകതയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളോട് പറയാമെന്ന് വെച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ കണ്ട വീഡിയോ ദയവുചെയ്ത് നിങ്ങളാരും ഫോളോ ചെയ്യരുത്. കാരണം ഇത് ഒരു യഥാർത്ഥ മംഗലംകളി പെർഫോമൻസ് രീതിയുള്ളതല്ല. പിന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ നിലവിലുള്ള മംഗലംകളിയുമായി ബന്ധപ്പെട്ടുള്ള മാനുവൽ എന്താണെന്നുള്ളത് ഞാൻ നമ്മുടെ എൻ്റെ ചാനലിൽ തന്നെ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കൃത്യമായി എന്താണ് മംഗലംകളിയുടെ ഒരു സ്ട്രക്ചർ ആ മാനുവലിൽ കിട്ടാനുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവരും ഫോളോ ചെയ്യുന്നതിന് കാരണം എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂംസാണ്. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് മാവിലൻ കമ്മ്യൂണിറ്റീൻ്റെ കലയാണെന്നാണ്. യഥാർത്ഥത്തിൽ ഇത് കാസർഗോഡ് ജി കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ മാവിലൻ മലവേട്ടുവൻ സമുദായത്തിൻ്റെ തനത് കലയാണ് മംഗലംകളി. ഇത് മുമ്പ് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇത്തരം വീഡിയോസുകൾ ഇങ്ങനെ വരുമ്പം അതിനെ ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ളതും അതുപോലെ അതിൻ്റെ യഥാർത്ഥ കല എന്താണെന്നും കൂടി അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ കലോത്സവ വേദിയിലേക്ക് ഓരോ കുട്ടികളെ കൊണ്ടുപോകാൻ. അതായത് അതിൻ്റെ സംഘാടകരാരാണോ, സ്കൂൾ അധികൃതരെങ്കിൽ അവർ അത് കൃത്യമായി ഒരു ഒരു റിസർച്ചെങ്കിലും ചെയ്തിട്ട് നടത്തുക എന്നുള്ളത് മാത്രമാണ് എനിക്കുണ്ടാവുന്ന ഒരു എനിക്കുള്ള ഒരു റിക്വസ്റ്റ്. കാരണം നമ്മളൊരു കലയെ ഇത് കലോത്സവത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയതിന് കാരണം എന്ന് പറയുന്നത് ആ കലയെ സംരക്ഷിക്കുക, അതിനെ തനിമയോട് കൂടി തന്നെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. പക്ഷേ ഇത്തരം വീഡിയോസ് കടന്നു വരുമ്പോൾ യഥാർത്ഥ കലയെ നശിച്ചുകൊണ്ടുള്ള മറ്റൊരു വേറെന്തോ രീതിയിലുള്ളൊരു ആർട്ടിഫിഷ്യൽ ഫോം ഈ മംഗലം കളിക്ക് ഉണ്ടാവുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മളൊരു റീച്ചിന് വേണ്ടി ഒരു വീഡിയോസ് ചെയ്ത് അത് അവർക്ക് തന്നെ ഒരുപക്ഷെ ഈ ചെയ്തിരിക്കുന്ന ചാനലുകാർക്ക് തന്നെ അറിയാം യഥാർത്ഥത്തിൽ മംഗലംകളി അതല്ല എന്ന് ഒരുപക്ഷെ അറിയാമായിരിക്കാം. അപ്പോൾ കമൻറ്റ് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മൾ ഇതല്ല യഥാർത്ഥ മംഗലംകളി എന്നുള്ള കമൻറ്റ്സ് വരുമെന്നും ഒരുപക്ഷെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാവാം അവരത് കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പം കാണുന്നവർക്ക് ഇത് വളരെ കളർഫുൾ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഫോളോ ചെയ്യാനും സ്റ്റെപ്പും കുറേ കൂടി എന്താ പറയുക മംഗലംകളിയുടെ തനത് ചുവടുകളല്ല ഇതിൽ വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും. അപ്പോൾ കുട്ടികളും കരുതുക, അതായത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു തെക്കൻ ജില്ലകളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കരുതുക.
ഇതാണ് കുറച്ചും കൂടി ഈസി, കളിക്കാൻ ഈസി ഉള്ളതും വളരെ കളർഫുള്ളായി തോന്നുന്നതും. അപ്പം ഇതിനെ ഫോളോ ചെയ്താൽ മതിയല്ലോ എന്നാണ് കരുതുക. പക്ഷേ നിങ്ങൾ ഓഡിയോ യൂസ് ചെയ്താലും ഏതെങ്കിലും റെഫറൻസ് വീഡിയോ യൂസ് ചെയ്താലും യഥാർത്ഥമല്ലാത്തതൊന്ന് യൂസ് ചെയ്ത് ഇങ്ങനെയുള്ള നമ്മുടെ തനത് കലയെ നശിപ്പിക്കരുത് എന്നൊരു റിക്വസ്റ്റും കൂടി പറയാനാണ് ഈ ഒരു വീഡിയോ.